സാക്ഷാൽ വടക്കുന്നാഥന്റെ ചൈതന്യം കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം നമ്മുടെ എറണാകുളം ജില്ലയിലുണ്ട്. ആദിശങ്കരന്റെ മാതാവും വടക്കുന്നാഥന്റെ പരമഭക്തയുമായ ആര്യാംബാദേവിക്ക് വേണ്ടി ഭഗവാൻ സ്വയം ഒരു വെള്ളമാനിന്റെ രൂപത്തിൽ പ്രത്യക്ഷനായി കുടിയിരുന്ന തിരുവെള്ളമാൻതുള്ളി വടക്കുന്നാഥ ക്ഷേത്രം. ആര്യാംബാദേവി തിങ്കൾ ഭജനത്തിനായി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മുടങ്ങാതെ പോയിരുന്നത്രേ. പ്രായമേറിയപ്പോൾ ക്ഷേത്ര ദർശനം മുടങ്ങുമെന്ന ആശങ്കയിൽ അമ്മ ഭഗവാനെ മനമുരുകി വിളിച്ചു. അമ്മയ്ക്ക് സ്വപ്ന ദർശനം നൽകിയ വടക്കുന്നാഥൻ ഇല്ലത്ത് നിന്ന് പടിഞ്ഞാട്ട് ചെല്ലുമ്പോൾ ഇത്ര നാഴിക അകലെയായി ഒരു കുന്നിൻ മുകളിൽ ഒരു വെള്ള മാനിനെ കാണുമെന്നും ആ സ്ഥലത്ത് തന്റെ സാന്നിധ്യമുണ്ടാവുമെന്നും അരുളി ചെയ്തു.
കാലടിയിൽ നിന്ന് വീട്ടിൽ എല്ലാത്തുനിന്ന് പടിഞ്ഞാട്ട് എത്ര നാഴിക എത്ര മൈൽ പോയി കഴിഞ്ഞാൽ ഒരു കുന്ന് കാണാം. കുന്നിൻ്റെ മുകളിൽ ഞാൻ ഉണ്ടാവും. ഞാൻ ഒരു വെളുത്ത മാൻ്റെ ശ്വേതാശ്വ ദർശനം എന്ന് പറയാം, ശ്വേതാശ്വ നർത്തനം. ഞാൻ വെളുത്ത മാൻ്റെ നർത്തനം ചെയ്യണ്ടാവും, നർത്തനം ചെയ്യണ്ടാവും. അപ്പോൾ ഈ വെളിച്ചപ്പാടൊക്കെ അതിനൊരു ഭാഗം അത്രയേ ഉള്ളത്. അന്ന് നർത്തനത്തെ ആ ഒരു കുറഞ്ഞുള്ളതെന്ന് പറയില്ല, ആ ഭാഗത്തിൽ ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മ ഒന്ന് കണ്ടു. കണ്ടപ്പോൾ തന്നെ ആ കാര്യം മനസ്സിലായി, ആരാന്ന് മനസ്സിലായി. അമ്മക്ക് കേട്ടറിയാലോ, മാൻ ഇവിടുന്ന് വടക്കോട്ട് ചാടി.
വെള്ളമാൻ വടക്കോട്ട് ചാടിയ സ്ഥലത്ത് കുളമ്പാകൃതിയിൽ ഒരു തീർത്ഥക്കുളം രൂപപ്പെട്ടു. ഇത് കൊക്കരണി എന്ന പേരിൽ അറിയപ്പെടുന്നു. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പോലെ തന്നെ പടിഞ്ഞാറ് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ മഹാമൃത്യുഞ്ജയ ഹോമം വളരെയധികം വിശേഷപ്പെട്ടതാണ്. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവതയായി സ്വയംഭൂവായ ശ്രീ അയ്യപ്പനും കുടികൊള്ളുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയായി വടക്കുന്നാഥന്റെ മറ്റൊരൂർ എന്നറിയപ്പെടുന്ന മറ്റൂർ എന്ന വളരെ ശാന്തമായ ഒരു ഗ്രാമപ്രദേശത്താണ് തിരുവെള്ളമാൻതുള്ളി വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.